ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തി അഞ്ച് slokam അഞ്ച്. കീശൈരാശാന്തരോപാഹൃതഗിരിനികരൈ സേതുമാധാപ്യ യാതോ യാതൂന്യാമർദ്യദംഷ്ട്രാ നഖശിഖരിശിലാസാലശസ്ത്രൈः സ്വസൈന്യൈः വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്രാ വേഗാന്നാഗാസ്ത്രബദ്ധ പദഗപതിഗരുന്മാരുതൈർമോചിതോ ഭൂഃ. കീശൈഃ ആശാന്തര ഉപാഹൃത ഗിരിനികരൈഃ കീശൈരാശാന്തരോപാഹൃത ഗിരിനികരൈഃ സേതും അധ്യാപ്യ സേതുമധ്യാപ്യ യാതഃ യാതൂനി ആമർദ്ധ്യ യാതോ യാതൂന്യാമർദ്ധ്യ ദംഷ്ട്രാ നഖ ശിഖരി ശിലാ സാലാ ശസ്ത്രൈഃ ദംഷ്ട്രാ നഖ ശിഖരി ശിലാസാലശസ്ത്രൈഃ സ്വസൈന്യൈഃ വ്യാകുർവൻ സാനുജഃ ത്വം സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്രാ വേഗാത് നാഗാസ്ത്രബദ്ധഃ വേഗാന്നാഗാസ്ത്രബദ്ധഃ പദഗപതി ഗരുത് മാരുതൈഃ മോചിതഃ അഭൂഃ പദഗപതി ഗരുന്മാരുതൈർമോചിതോ ഭൂഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തില് രാമരും വാനര സൈന്യവുമാ இந்த ചിറ കെട്ടിനത് പാത്തോം. അടുത്തതില് இந்த സേതു ബന്ധനം ഉണ്ടാക്കി ലങ്കയ്ക്ക് പോയി യുദ്ധം ആരംഭിக்கிறതാക്കം ചൊல்றான். ആശാന്തരോപാഹൃതഗിരിനികരൈഹി പല ദിക്കുകളിലേന്തും പർവ്വതങ്ങളെല്ലാം കൊണ്ടുവരാളാം இந்த വാനര. കീശൈഹി സേതും ആപ ആധാപ്യ യാതഃ. കൊണ്ടുവന്ന് കല്ലും കട്ടയും മലയും എല്ലാം കൊണ്ടുവന്ന് അന്ത സമുദ്രത്തിലെ പോട്ട് ചിറകെട്ടി ലങ്കയ്ക്ക് പോറ. ഞങ്ക പോയിട്ടോ ദംഷ്ട്രാ നഖ ശിഖരി ശിലാ സാല ശസ്ത്രൈഹി എന്നെല്ലാം ആയുധங்கൾனா പല്ല്, വാനരന്മാരല്ലോ ആ പല്ല്, നഖം, പർവ്വതം, പാറ, മരം, പർവ്വതങ്ങളെല്ലാം എടുത്തെടുത്ത് തൂക്കി വിട്ടെറിയുവാളാം, പാറയെല്ലാം എടുത്ത് വിട്ടെറിയുവാളാം, മരങ്ങളെല്ലാം പിഴുത് വിട്ടെറിയുവാളാം. ഇതാക്കുമ്പോ അവളോട് ആയുധങ്ങൾ. സ്വ ശസ്ത്രൈഹി സ്വസൈന്യൈഹി இந்த ആയുധങ്ങളോട് കൂടി இந்த വാനര സൈന്യങ്ങളെയും കൂട്ടിന്ത് യാതൂനി ആമർധ്യ இந்த രാക്ഷസാളെല്ലാം മർദ്ദനം മണ്ണി സമരഭുവി പരം വിക്രമം വ്യാകുർവൻ. എന്താ യുദ്ധഭൂമിയില് കുറേ പരാക്രമം കാട്ടുറാളം എന്താ വാനര സൈന്യങ്ങളെല്ലാം. ത്വം സാനുജഃ ശക്രചേത്ര നാഗാസ്ത്രബന്ധഃ. இதுக்கப்புறம் രാമചന്ദ്രമൂർത്തിയോട് അനുജനാன ലക്ഷ്മണന് ഇന്ദ്രജിത്ത് നാഗാസ്ത്രത്താല ബന്ധനം പണ്ണറ. அந்த சமயத்துல വേഗാത് പതകപതി ഗരുന്മാരുതൈഹി മോചിതഃ അഭൂത്. ഗരുഡൻ വന്ന് அங்க வர கருடனோடு சிறக அடிக்கப்பட்ட அந்த காத்துனாலேயே நாகாஸ்திரத்திலிருந்து லக்ஷ்மணன் மோச்சனம் பிராபிச்சார்ங்கிறதாக்கும் இந்த ஸ்லோகத்தில். ஹரே கிருஷ்ணா.